സ്വതന്ത്ര ചിന്തകരുടെ പ്രസ്ഥാനമായ എസൻസ് ഗ്ലോബൽ മീറ്റ് കൊച്ചിയിൽ നടന്നു. എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ Essence Global Lifetime Achievement Award എഴുത്തുകാരി തസ്ലീമ നസ്രിന് സമ്മാനിച്ചു. പ്രൊഫസർ ടി ജെ ജോസഫാണ് അവാർഡ് സമ്മാനിച്ചത്. അറ്റുപോയ ശേഷം തുന്നിച്ചേർത്ത തന്റെ കൈകൾ കൊണ്ട് തസ്ലീമ നസ്രിന് പുരസ്കാരം സമ്മാനിക്കുന്നത് തനിക്കും തന്റെ കൈകൾക്കും മനസ്സിനും ഒരുപോലെ സന്തോഷകരമെന്ന് പ്രൊഫസർ ടി ജെ ജോസഫ് പറഞ്ഞു. വിവിധ
അല്ലേ, കാണുമ്പോൾ തന്നെ എത്ര ഹൃദയഭേദകമാണല്ലേ ജോസഫ് മാഷിൻ്റെ അറ്റുപോയ കൈകളെ തുന്നിച്ചേർത്ത ആ കൈകൾ കൊണ്ട് തസ്ലീമ നസർ ഉപഹാരം കൊടുക്കുമ്പം ആ നിമിഷമാണ് അനർഘ നിമിഷം എന്ന് പറയാൻ. നിങ്ങൾക്ക് മനസ്സിന് വല്ലാത്ത വേദന തോന്നിയിട്ടുണ്ടാവില്ലേ അദ്ദേഹത്തിൻ്റെ ആ അറ്റുപോയ കൈകൾ അല്ലേ, തുന്നിച്ചേർത്ത ആ കൈകൾ കണ്ടപ്പോൾ അതുകൊണ്ട് ഉപഹാരം കൊടുക്കുമ്പം നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടില്ലേ? സങ്കടപ്പെട്ടിട്ടുണ്ടോ? സങ്കടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരു മനുഷ്യ സ്നേഹിയാണ്. അതേസമയം ജോസഫ് മാഷിൻ്റെ വിഷയത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് വേദന തോന്നുന്നെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നാഷണൽ വർഗീയവാദിയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? നിങ്ങൾ ആദ്യം എൻ്റെ ഈ ആദ്യ മുഖവുര കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയേക്കാം. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഗതി അങ്ങേയറ്റം തെറ്റാണ്. അതേസമയം അതിനുവേണ്ടി മാത്രം സങ്കടപ്പെടുകയും വേദികളിലും പേജുകളിലും അതേ വിഷയം തന്നെ നിരന്തരമായി പറയുന്നവരോട് ഒരേ ഒരു കാര്യം, ഒറ്റ കാര്യം, നിങ്ങൾ ആരെങ്കിലും ഇതിന് വേദനിച്ചിട്ടുണ്ടോ? ഇതെവിടെയെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു ഭയങ്കര കേസുമായിട്ട്.
എന്തിനാ ഈ പെൺകുട്ടി കരയുന്നത്?
കുറച്ച്
ഈ പെൺകുട്ടി കരയുന്നതിനാ ഞാൻ പറഞ്ഞുതരാം. ഇത് കാസർഗോഡ് ചുരിപ്പള്ളിയിലെ ഖത്തീബായിരുന്ന ബഹുമാനപ്പെട്ട റിയാസ് മൗലവിയുടെ വിധവയാണ്. ഹെൽമറ്റ് വെക്കാത്തതിനൊരു പെറ്റി കേസ് പോലും സ്വന്തമായില്ലാത്ത അഞ്ഞൂറ് രൂപ പിഴ അടക്കാത്തൊരു മനുഷ്യനാണ് ഈ റിയാസ് മൗലവി. ആ മനുഷ്യനെ പള്ളിയിൽ കയറി നിഷ്ഠൂരമായി കൊലപ്പെടുത്തി. ഞങ്ങളെയൊക്കെ വർഗീയവാദികളെന്ന് വിളിക്കുന്നവർ ഒരു നിമിഷം ചിന്തിക്കേണ്ടത്, റിയാസ് മൗലവിയോട് ചെയ്ത ഈ ക്രൂരത ഏതെങ്കിലും ക്ഷേത്രത്തിലെ പൂജാരിയോടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നാട് കേരളം ഇന്ന് ഈ സമയം വരെ സമാധാനപൂരിതമായി നിലനിൽക്കുമോ? എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും? നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് അരക്കൈ പോയി പോയവന് വേണ്ടി വിലപിക്കുന്ന ആളോടാണ് പറയുന്നത്. അരക്കൈ പോയി തുന്നി ചേർത്തവനോട് അത് കാണിക്കുന്ന അവൻ്റെ വിലാപവും ഇസ്ലാമിൻ്റെ ഭീകരത എന്ന് പറയുന്നവരോടാണ് ചോദിക്കുന്നത്. തല പോയവരെ ഭീകരവാദി എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? കഴുത്തറുത്താ പോകുന്നത്. കൊടിഞ്ഞിരെ ഫൈസലിനെ ഇതുപോലെ വെട്ടിയ കൊലപ്പെടുത്തിയത് എന്തിൻ്റെ പേരിൽ? മുസ്ലിമായി എന്നൊരൊറ്റ തെറ്റല്ലാതെ ഫൈസൽ എന്ത് ചെയ്തു? റിയാസ് മൗലവി ഒരു മുസൽമാനായിരുന്നു എന്നതിനപ്പുറത്തേക്ക് എന്ത് തെറ്റ് ചെയ്തു? ജോസഫ് മാഷിൻ്റെ കൈവെട്ടപ്പെട്ടതിൻ്റെ തത്സമയം അത് ചെയ്ത് തെറ്റാണ് എന്ന് പറയാൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു സംഘടന വിമുഖത കാണിച്ചോ? ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത് തീർത്തും ഇസ്ലാമികമല്ല എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു ഒരു മുസ്ലിം സംഘടനയെ നിങ്ങൾക്ക് പരാമർശിക്കാൻ പറ്റുമോ? ഏതെങ്കിലും, ഏത് സുന്നിയാകട്ടെ, മുജാഹിദാകട്ടെ, ജമാഅത്താകട്ടെ, ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനകൾ, ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം അടക്കം ഇത് തെറ്റാണെന്ന് പറയാതെ വിമുഖത കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ജോസഫ് മാഷിന്റെ കൈവെട്ടപ്പെട്ടപ്പോൾ ചരിത്രത്തിലാദ്യമായി കൈയല്ല അദ്ദേഹത്തിന്റെ തലയായിരുന്നു വെട്ടപ്പെടേണ്ടത് എന്ന് പറഞ്ഞതാരാ? ആ പറഞ്ഞവന്റെ പേര് പി സി ജോർജ് എന്നാ. ഒന്ന് കേട്ടു നോക്കി.
ചരിത്രം അയാൾ സത്യം പറയുന്നത് മുഴുവൻ കള്ളം എഴുതി വെക്കുന്നത്. സ്വന്തം അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാതെ ഇട്ടവൻ മനുഷ്യനാണ്. അവനെ കൈയല്ലല്ലോ തല പോലും വെട്ടിക്കളയാൻ പോലും ഞാൻ കുറ്റം പറയാൻ അയാൾ ചരിത്രം എഴുതിക്കൊണ്ട് നടക്കുക. ഒരു സംശയം വേണ്ട, അവന്റെ എസ് ഡി പിക്കാർ ചെയ്ത് നന്നായി എന്ന അഭിപ്രായത്തിൽ
ആ അങ്ങേരുടെ കൈയല്ല പോകേണ്ടത്, തലയാണ് പോകേണ്ടത് പറഞ്ഞാരാ? ഒരു മുസ്ലിം പണ്ഡിതനല്ല, ഒരു സാധാരണ മുസ്ലിം അല്ല, ഒരു ഇസ്ലാമിക സംഘടനക്കാരനുമല്ല, ഒരു ഇസ്ലാമിക സംഘടനയുമല്ല. പി സി ജോർജ് എന്ന് പറയുന്ന ഒന്നാം തരം വർഗീയവാദിയാണ്. അന്ന് അദ്ദേഹം ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്, അല്ലേ? എന്നാൽ ഏതെങ്കിലും ഒരു അന്ന് കൈവെട്ടപ്പെട്ട ആ ഒരു കാലഘട്ടം ഒന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയേ, ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടന ഇത് തെറ്റാണെന്ന് പറയാതിരുന്നിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, ജോസഫ് മാഷിന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള സാഹചര്യം പോലും അദ്ദേഹം പറയുന്നത് തൻ്റെ അമ്മയെ അത്രയും അധികം നിന്ദിക്കുകയും പ്രയാസപ്പെടുത്തിയതിൻ്റെ പേരിലാണെന്ന് വരെ പി സി ജോർജ് പറയുന്നുണ്ട്. എങ്ങനെ നമ്മളിപ്പോൾ ഈ ജോസഫ് മാഷിന്റെ കൈ കാണുമ്പോൾ വേദനിക്കുന്ന ഓരോ മനുഷ്യരോടും പി സി ജോർജ് പഠിപ്പിക്കുകയാണ്, ഇവനിക്കിത് കിട്ടിയത് വെറുതെ കിട്ടിയതല്ല, അവൻ കാണിച്ചു കൂട്ടിയതിന്റെ പരിണിത ഫലമാണെന്ന് പറയുന്നാരാ? പി സി ജോർജാണ്. നമ്മളാരും അങ്ങനത്തെ അഭിപ്രായക്കാരല്ല. കണ്ടു നോക്കൂ.
അയാളെ കൂത്തിന് പിടിക്കാൻ പൊക്കി എൻ്റെ വീട്ടിൽ വെച്ച്. ഞാൻ പറയേണ്ടത് അന്തയ്ക്ക് വിളിച്ച് കഴിയുമ്പോഴാണ് അമ്മയെ കൊണ്ടുപോകാൻ തയ്യാറായത്. പെങ്ങളുടെ അവകാശം കൊടുത്തു, വസ്തു പൂർണ്ണമായിട്ട് ഞാൻ സമ്മതിച്ചു. അമ്മയെ കൊണ്ടുപോകാൻ പറഞ്ഞു. അമ്മയെ കൊണ്ടുപോയി അയാൾ വളർത്താൻ തയ്യാറായി. അങ്ങനെ അമ്മയ്ക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്തു ഞാനാണ്. ആ അമ്മയുടെ കാങ്ക വെച്ച അയാളുടെ കൈവെട്ടി. എന്തുകൊണ്ട് ആ അമ്മയുടെ കാങ്ക വെച്ച അയാളുടെ കൈവെട്ടിപ്പോയതെങ്കിൽ എസ് ഡി പി ചെയ്തത് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് പടച്ചോന്റെ നിശ്ചയമാണ്. സ്വന്തം അമ്മയുടെ പ്രാക്കേറ്റവൻ വാദ്യാർ. അതുകൊണ്ടാണ് അയാളെ ലേഖനം എഴുതിയിരിക്കും. ഞാൻ ഇതിലെ വായിച്ചു. അയാൾ പുസ്തകം എഴുതുക എൻ്റെ അയാളുടെ ചരിത്രം.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ജോസഫ് മാഷി എന്ന ആ കാർഡ് ഉയർത്തിയിട്ട് ഇസ്ലാമിനെ ഭീകരവാദിയും തീവ്രവാദിയും ആ ഇസ്ലാമിന്റെ തീവ്രവാദത്തിന്റെ സ്മാരകമാണെന്ന് പറഞ്ഞ് കാണിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇടയ്ക്കൊക്കെ ആ റിയാസ് മൗലവിയുടെ ഫോട്ടോ, കൊടിഞ്ഞി ഫൈസലിന്റെ ഫോട്ടോ ഒക്കെ ഇടയ്ക്ക് പൊക്കി കാണിച്ചിരുന്നെങ്കിൽ ഒരു ഛേദമുണ്ട്. അല്ലാത്ത പക്ഷം ഈ അരക്കൈ കാണുമ്പോൾ മാത്രം നിങ്ങൾ സങ്കടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നാഷണൽ വർഗീയവാദികളാണ്. തല പോയവനോട് കാണിക്കാത്ത സോഫ്റ്റ് കോർണറും ഈ വേദനയൊക്കെ അരക്കൈ പോയവനോടും, അതും ഒരു മതം ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് മോശമായി എഴുതിയതിന്റെ പേരിലാണെന്ന് അന്നത്തെ ക്രൈസ്തവ നേതാക്കന്മാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, പി സി അടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ, ഒരു മതത്തെ നിന്ദിക്കാതെ, വെറും കേവലം മുസൽമാനായതിന്റെ പേരിൽ തല പോയവർക്കോട് തോന്നാത്ത സോഫ്റ്റ് കോർണറൊന്നും ഒരു ജോസഫ് മാഷിനോടൊന്നും നമുക്ക് തോന്നില്ല. അങ്ങനെ ഏകപക്ഷീയമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നാഷണൽ വർഗീയവാദിയായിരിക്കും.